ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിപ്പം രാവിലെ അത്ര തിരക്കൊന്നുമില്ല കേട്ടോ. ഫൈസൂന് ക്ലാസ്സൊന്നും ഇല്ലല്ലോ. ഇന്നിപ്പോൾ രാവിലെ കുറച്ച് ഒരു പരിപാടികളൊക്കെ ഉണ്ട് വെച്ചാൽ ഇപ്പച്ചിന്റെ പണിക്കാർക്ക് കുറച്ച് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാണ്ട്. അപ്പം ഉമ്മച്ചി അതിന്റെയൊക്കെ തിരക്കിലാണ്. അപ്പം ഞാൻ അതിന്റെ ഇടയ്ക്കാണ് കേട്ടോ എണീറ്റ് വന്നത് തന്നെ. അപ്പോൾ വെച്ചാൽ പൂളൊക്കെ ഇതാ അടുപ്പത്തിട്ടുണ്ട്. അപ്പം പൂള ബിരിയാണിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ബീഫൊക്കെ വെച്ച് ഇതാ ഒക്കെ മസാല ഒക്കെ റെഡിയാക്കി അതിൽ കുക്കറിൽ അങ്ങനെ വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനി. ബീഫും പൂളിയൊക്കെ അങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ പൂള ഒന്ന് വേവിച്ചതൊന്ന് മാറ്റിയിട്ടിട്ട് എന്നിട്ട് കുക്കറിൽ വെച്ച ബീഫും കാര്യങ്ങളൊക്കെ മസാല ഒക്കെ തേച്ചിട്ട് അടിപൊളി ബിരിയാണിയായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പം ഫുൾ കാണണമെങ്കിൽ ഷോർട്സ് ഇട്ടിനി കേട്ടോ. ഷോർട്സിൽ എന്താ ബിരിയാണീന്റെ ഫുൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ വെച്ചാൽ ഇത് ഉടക്കം ബിരിയാണി, പൂള ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ നല്ല ഉടക്കം നല്ല പരാവും. അങ്ങനെ ഞാൻ നല്ലോണം കുത്തി ഉടച്ചിനി കേട്ടോ. കുറേ നേരം മെനക്കേടാട്ടോ അതിന്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിന്. പിന്നെ എന്റെ എന്നും എന്നും ചെയ്യണ മാതിരിയുള്ള കട്ടൻ ചായ. അപ്പം ഞാൻ നല്ല ചൂട് കൊടുക്കട്ടെ ഒന്ന് കുടിച്ച്, കുറച്ച് ഏറിപ്പോയി ചൂട്. എങ്ങനെയായാലും രാവിലെ തന്നെ കട്ടൻ ചായ കുടിച്ചാലേ ഒരു ഉന്മേഷം കാണുന്നുള്ളൂ. അങ്ങനെ അത് കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫൈസും ആയുഷൊക്കെ നിന്റെ ഇടയ്ക്ക് ഇങ്ങനെ എണീറ്റ് വരുന്നുണ്ട് കേട്ടോ. രണ്ടാളും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് രാവിലെ തന്നെ എണീറ്റാൽ ചില ദിവസം ഒരു കച്ചറയും കുലുമാല. അപ്പോൾ അവർക്കുള്ള ചായയും ഒക്കെ പിന്നെ വേഗം തിരക്കൂട്ടി കൊടുക്കേണ്ടി വരും. അങ്ങനെ ഇതാ രാവിലെ സ്കൂളും കാര്യങ്ങളും ഇല്ലാഞ്ഞാൽ പിന്നെ ഓനക്ക് ഇവിടെ നിന്നൂടാ, കാക്കന്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അക്കൂനെയും മന്നനെയും കാണാൻ പറഞ്ഞിട്ട് ഇതാ ഓലിയും അക്കൂനെയും കൊണ്ടാണ് ആ വരുന്നത്. അപ്പോൾ ഫൈസൂനും ആയിഷുനും നല്ല നേരം പോക്കാട്ടോ. ഒരാൾ കിട്ടിയാൽ പിന്നെ ഒന്നും വേണ്ടേ. അങ്ങനെ ഇതാ ഇനി ആയിഷും ഫൈസാനും കുറേ നേരം അങ്ങനെ അങ്ങനെ പുറത്ത് ചുറ്റി കറ്റി ഇങ്ങനെ നിൽക്കും കേട്ടോ. കാരണം ക്ലാസ്സും ഇല്ല, പിന്നെ അക്കുനെയും കിട്ടി, രണ്ടാൾക്കും ലീവ്, എല്ലാവർക്കും ഒഴിവാണല്ലോ ഇന്ന്. അങ്ങനെ ഓരോ കളിയും കാര്യം അവർക്ക് നേരത്തെ ചായ കൊടുത്തിട്ടോ. പിന്നെ ഞാൻ കുടിക്കായിരുന്ന്. അപ്പോൾ പോളിയും അച്ചാറും എനിക്ക് ഇഷ്ടമാട്ടോ. ഇതിപ്പോൾ മാങ്ങച്ചാറട്ടോ ഉമ്മച്ചുണ്ടാക്കിയാണ്. അപ്പോൾ അച്ചാറും ഈ ഒരു എന്ത് തൈരും കട്ടൻ ചായയും നല്ല കോമ്പാണ് കേട്ടോ ഈ ഒരു പൂള ബിരിയാണിക്ക്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് തിന്നുന്നുണ്ട്. തിന്നാൻ തുടങ്ങിയപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് എന്തോ തലവേദനയൊക്കെ ആയി, പെട്ടെന്നൊരു ക്ഷീണമൊക്കെ കേട്ടോ. എന്നിട്ട് അത് ഫുള്ള് തിന്നിട്ടില്ല, അത് ഉമ്മച്ചിക്ക് കൊടുത്ത് ബാക്കി ഉമ്മച്ചി ആ ഒരു വായന്റെ ഇല ഉമ്മച്ചി ബാക്കി തിന്നതാണ് കേട്ടോ. എന്താ അറിയില്ല, ഇപ്പോൾ ഇടായിട്ട് കുറച്ചൊരു ഇതാണ് തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതാണ് ഇപ്പോൾ ആസ്വദിച്ച് തിന്നണൊക്കെ ഉണ്ട് തുടങ്ങുമ്പോൾ. പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് തല എന്തോ ആയി, പിന്നെ ഞാൻ നിർത്തിട്ടോ. പിന്നെ വെച്ചാൽ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് അതിന്റെ ഇടയ്ക്ക് ഞാൻ സർബത്തൊക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. വല്ലാത്ത ക്ഷീണം കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് മുറ്റത്തിറങ്ങിയപ്പോൾ ഒരു കുറച്ച് ടൈം ആയിന് കേട്ടോ. അപ്പം പിന്നെ ഇന്ന് ഇതാ ഇന്നലെ ഞാൻ ഇതേമാതിരി സേമി ഉണ്ടാക്കി, സേമിയല്ല എന്താ റവന്റെ കേസരി ഉണ്ടാക്കിനല്ലോ, അത് അടിപൊളി കഴിഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പം ഇന്നൊരു സ്പെഷ്യലാക്കി കളോ, അത് ഇന്നലെ കളർ കൂട്ടിയിട്ടല്ലേ ഉണ്ടാക്കി. അപ്പോൾ ആ കളറിന്റെ പകരം ഞാൻ ബീട്രൂട്ടാണ് ഇന്ന് എടുത്തത്. അത് ഫൈസൂന് നല്ല ഇഷ്ടമായി, അപ്പോൾ ഓനത് തിന്നും ചെയ്തു. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ അവൻ തിന്നോളും, കുറച്ച് ബീട്രൂട്ടിന്റെ ചാറൊക്കെ ഒന്ന് ഓന് പള്ളയിലായിക്കോളും എന്ന് വിചാരിച്ച് ഞാനത് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടോ. എന്നിട്ടത് അതിന്റെ കുറച്ച് വെള്ളത്തിലിങ്ങനെ മിക്സിയിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം എന്താ അരച്ചെടുത്താൽ ഇങ്ങനെ കിട്ടും. എന്നിട്ടിതാ ഇന്നലത്തെ അതേ കോലത്തിൽ 3 ഗ്ലാസ് വെള്ളത്തേക്ക് 1 ഗ്ലാസ് റവ എന്നുള്ള ഇതിലാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് ഏലക്കായന്റെ പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഗ്ലാസ് എന്ത് റവ ഇട്ടാണ് കേട്ടോ. പിന്നെ ഒരു മിസ്റ്റേക്ക് വന്നത് എന്താ വെച്ചാൽ, ഞാൻ ഇപ്പോൾ 3 ഗ്ലാസ് വെള്ളം എടുത്തല്ലോ, പക്ഷേ ഈ ഒരു ബീട്രൂട്ടിന്റെ ഒരു നീരോടും കൂടുമ്പോൾ ഗ്ലാസ് കുറച്ച് എണ്ണം കൂടി. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് വിചാരിച്ചൊന്നും കുഴപ്പമില്ല. കുറച്ച് നേരം അധികം വറ്റിച്ചെടുക്കാനുണ്ടാവുന്നുള്ളൂ. അപ്പോൾ നെയ്യും കാര്യങ്ങളും പഞ്ചസാരയും ഒക്കെ മിക്സാക്കി കറക്റ്റാക്കി കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ് നെയ്യിന് കേട്ടോ, മുന്തിരി ഉണ്ടായിന്, അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തണേ. പിന്നെ മിക്സി ഈ മധുരം കറക്റ്റാണ്, ഓവറാവരുത് കേട്ടോ. എത്ര ഉണ്ടായാലും ഒരു 4-5 സ്പൂൺ എങ്ങനെയായാലും വേണ്ടി വരും കേട്ടോ. ഞാൻ വലിയ സ്പൂൺ നോക്കിയാണ് എടുത്തത്, അപ്പോൾ അതിനനുസരിച്ച് വേണ്ടി വരും. പിന്നെ നെയ്യ് അത്യാവശ്യമാണ് കേട്ടോ, എന്നാലേ ടേസ്റ്റ് കൂടുള്ളേ. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇതും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വലിയ ടേസ്റ്റ് മാറ്റമൊന്നും വന്നിട്ടില്ല. നല്ല നെയ്യും അത്യാവശ്യം മധുരവും വേണം. ഒരു മധുരം കറക്റ്റാകാൻ വേണ്ടിയിട്ട് എന്ത് ഉപ്പും ചേർത്ത് കൊടുത്താൽ ഇത് റെഡിയാണ് കേട്ടോ. കേസരി ഇവിടെ അടിപൊളിയാണ് കിട്ടിയത് കേട്ടോ. അപ്പം അത് ഇതൊന്ന് ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ പാടെ എന്താ വെച്ചാൽ ഞാൻ കുറച്ച് നേരം ചൂടാറാൻ വെച്ചിട്ടുണ്ടായിനി. കാരണം ഫൈസു ഇങ്ങ് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഓന് നല്ല ഇഷ്ടമാണ് കേസരി. അതുകൊണ്ട് ഇതാ പിന്നെ മുറിച്ച് ഇതാ ഓന് കൊടുക്കാൻ ഓന് കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം തിന്നണം കേട്ടോ. പിന്നെ ഓന് ഇങ്ങനത്തെ കായ എന്തോ ചെറിയ മധുരത്തെ അധികം മധുരമൊന്നും കഴിക്കൂല, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഞാനതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചക്ക് നേരത്തേക്കുള്ള ചോറിനുള്ള കറിയൊക്കെ താളിപ്പും കാര്യമൊക്കെ ആക്കീന്. പിന്നെ ഇന്ന് ഇപ്പോൾ താത്തയും മക്കളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. താത്തന്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ മക്കളെയും കൊണ്ട് താത്ത വന്നിട്ടുണ്ടായിന് പെരേക്ക്. അങ്ങനെ ഇതാ അവർ വന്ന് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ ഞാൻ ആയിഷുവിനെയും കൊണ്ടിട്ട് ഹോസ്പിറ്റലിൽ പോയിന് കേട്ടോ. അപ്പം വായക്കാട് ഇക്ര ഹോസ്പിറ്റലിലായിട്ട് കാണിച്ചാൻ പോയിനത്. ഓക്ക് ചെറുതായിട്ട് കാലിനൊക്കെ ഒരു ചൊറിച്ചിലൊക്കെ കാര്യമൊക്കെ വന്നിട്ടുണ്ടായിനി. അപ്പം അത് കാണിച്ചിന് ഞാനൊരു വട്ടം. എന്നിട്ട് പിന്നെയും രണ്ടാമത് പോയി കാണിക്കാം കേട്ടോ, കാരണം ആദ്യത്തെ ഷീട്ട് കാണാതായി. അപ്പം പിന്നെ ഒന്ന് കൊണ്ടുപോയി കാണിക്കന്നെ വേണ്ടി വരും. അപ്പോൾ ഇതാ ഓളെ അവിടെ കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഡോക്ടറൊക്കെ വന്ന് ഓളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്താ ചെറിയ ചെറിയ മക്കൾക്ക് ഇൻഫെക്ഷൻ വരുമല്ലോ, അങ്ങനെ ഒക്കെ വന്നിട്ടുണ്ടായിനി. അപ്പോൾ അവളെ കാണിക്കാൻ വേണ്ടി പോയപ്പം എന്റെ കൂടെ താത്തന്റെ മോള് വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിനി. ഉപ്പച്ചിന്റെ വണ്ടിയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓളെ കാണിക്കൽ കഴിഞ്ഞ് നേരെ തിരിച്ച് പിന്നെ വീട്ടിലോട്ട് തന്നെ പോയിട്ടോ. പിന്നെന്താ വെച്ചാൽ ടൈം നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വീട്ടിലെത്തിട്ടോ. പിന്നെ വീട്ടിലെത്തിയാൽ പിന്നെ വേഗം ചോറുന്ന ടൈം അതിലും നേരമായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്നിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നിന്നപ്പോൾ ഇതാ ഇന്നലെ പഴുക്കാൻ വെച്ചിട്ടുണ്ടായിന് കർമൂസ ഉണ്ടായിന്, ഇത് പറിച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ മരത്ത് ഇതിന്ന്. അപ്പോൾ അത് പഴുത്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഈ കർമൂസ പഴുത്ത് ഉണ്ടായാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ, വേറൊന്നും വേണ്ടിയല്ല, അത്രക്കും ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പോക്കാൻ വേണ്ടിയിട്ട് 2-3 എണ്ണം മാറ്റിച്ച് കഴിഞ്ഞ് അതിലിപ്പോൾ ഇന്ന് നല്ലോണം ഒന്ന് പൂത്തിട്ടുണ്ട്. അപ്പം താത്ത എല്ലാവരും മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പം ഞാൻ വേഗം മുറിച്ചതാണ് കേട്ടോ കണ്ടപ്പോൾ. അങ്ങനെ ഇതാ അത് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഓരോ പീസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ചായക്ക് ഇപ്പം എന്താ കൂട്ടാൻ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പച്ചി കാവത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിനി, അതുകൊണ്ട് അത് പേങ്ങാന്ന് കരുതി കേട്ടോ. അപ്പം അതിനു വേണ്ടി ഉമ്മച്ചി അത് ഒന്ന് തോലൊക്കെ ചെത്തി ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. അതൊക്കെ അതങ്ങനെ കുത്തി നുറുക്കി ഇനി ഇത് ഇതിൽ സ്പെഷ്യലായിട്ട് ചമ്മന്തി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ചമ്മന്തിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അത് കൂട്ടി തിന്നാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ കുക്കറിലാണ് കേട്ടോ. കുക്കറിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ പാർന്ന് അങ്ങനെ അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇത് വേവിക്കണേൻ്റെ ഇടയിൽ ഞാൻ പോയി ചമ്മന്തിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കാന്താരി ചമ്മന്തി അങ്ങോട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പം ഇതിൻ്റെ ഷോർട്സും കാണാത്തവരുണ്ടാവില്ല, കണ്ടവരുണ്ടാവും, അഭിപ്രായമൊക്കെ പറയും കേട്ടോ. പിന്നെ ഇതാ ഞാൻ നല്ല വായൻ്റെലൊക്കെ വെച്ച് എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പോൾ നല്ല കട്ടൻ ചായയും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി വെച്ച്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞത് കട്ടൻ ചായ ആകുമ്പോഴത്തേനും കാടമുട റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടോ. കാടമുട പീങ്ങാൻ വെച്ച് നേരെ ഉപ്പച്ചിക്ക് ചായ കൊടുക്കാം കേട്ടോ. അപ്പച്ചിക്ക് കട്ടൻ ചായയും ഈ കാവുത്തും പിന്നെ ചമ്മന്തി സ്പെഷ്യലാക്കിയിട്ട് ഇങ്ങനെ വായൻ്റെ ഇലയിലൊക്കെ വെച്ചപ്പോൾ അപ്പച്ചിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഉപ്പച്ചിക്ക് കൊടുത്ത് ഇനി പിന്നെ ഇനി ഞങ്ങളത് നോക്കണം. അപ്പോൾ എന്താ കാടമുട ഇങ്ങനെ ഒന്ന് മസാല ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് വൈകുന്നേരത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയും കൂടുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളേ. അപ്പോൾ അതാ ഇതിൻ്റെ ഇടയ്ക്ക് അമ്മായിയും ഒക്കെ വന്നിട്ടുണ്ടായിനി. എൻ്റെ കസിൻ്റെ മോളാണ് കേട്ടത്. അപ്പോൾ അന്നുവിൻ്റെ ഫ്രണ്ടാണ് ഐഷുവിൻ്റെ. അപ്പോൾ ഒരു രണ്ടാളും കളിയൊക്കെ തുടങ്ങിയാണ് കേട്ടോ. അപ്പം ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വൈകുന്നേരം ഇങ്ങനെ പുറത്തിങ്ങനെ ഇവിടെ ഇപ്പം എന്നും ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ചില ദിവസങ്ങളാവട്ടോ എല്ലാവരോടും കൂടുക, എല്ലാവരോടും ഫുഡൊക്കെ കഴിക്കുക, ഒരു രസമാണ് അല്ലേ. അപ്പോൾ പിന്നെന്താ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. ഓക്കെ, ടാറ്റാ.